തന്നെയാണ് പ്രിപ്പറേഷൻ അല്ലേ? Okay okay.
എങ്ങനെയാണ് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യണത് എല്ലാ കാര്യങ്ങളും?
എടാ, പഠിക്കാൻ പോകുമ്പോ സ്കൂളിൽ പോണായിരുന്നടാ.
അത് മിഠായി പോയല്ലോ. അത് കൊള്ളാം, അത് കൊള്ളാം.
അത് നമ്മൾ ജസ്റ്റ് വായിച്ചു പോകുള്ളൂ. ആ പേപ്പറിൽ ഫുൾ നമ്മുടെ പേരും നമ്മുടെ ഡയലോഗും വെച്ചിട്ടുണ്ടാവും. അപ്പോ വെറുതെ വായിച്ചു പോകും, എന്നിട്ട് പോയി പറയും,
ഒരു തവണ വായിച്ചത് തന്നെ മനസ്സിലാക്കും എല്ലാം.
മതി.
പിന്നെ ഈ ക്യാരക്ടർ ആവാൻ വേണ്ടി ഇപ്പോൾ മമ്മൂക്കൊക്കെ ചില പടങ്ങളിൽ ക്യാരക്ടർ ആവാൻ വേണ്ടി ചില പ്രിപ്പറേഷൻസ് ഒക്കെ എടുക്കും. അതുപോലെ വീട്ടിൽ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാറുണ്ടോ എന്തെങ്കിലും ക്യാരക്ടേഴ്സിന്?
ഇപ്പൊ ദേവ് പറഞ്ഞില്ലേ ദേവ് കഥ കേൾക്കാറില്ല, അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം.
ആ,
ദേവു ഒരു കഥ കേൾക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ ദേവ് കഥ കേട്ടോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ക്യാരക്ടറിന്റെ ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ നമ്മളൊരു സിനിമ കാണുന്ന പോലെയാണല്ലോ.
അതെ അതെ.
അപ്പൊ ആദ്യം തന്നെ ഒരു സാധനം മോൾഡ് ചെയ്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കഥ ദേവുവിൻ്റെ അടുത്ത് പറയിക്കാതെ.
ആ, പറയില്ല. ആ,
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഷൂട്ട് നടക്കുന്ന സമയത്ത് ഡയറക്ടർ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതാണ് ചെയ്യാൻ എളുപ്പം,
അപ്പൊ ഡയറക്ടർ ചേട്ടൻ അല്ലെങ്കിൽ റൈറ്റർ ചേട്ടന്റെ വിഷൻ അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഓ, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതിന്റെ
ആ, ഓക്കെ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം
കൂടെ നമ്മുടെ വിഷനും നമുക്ക് അപ്പൊ ഇൻക്ലൂഡ് ചെയ്യാം.
ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് ആ മൂവി ചിലപ്പോ നമ്മുടെ വിഷൻ അനുസരിച്ചല്ലായിരിക്കും ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോ.
ഓ,
ഇപ്പൊ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ചിലപ്പോ കഥ വേറെ രീതിയിലായിരിക്കും വരുന്നത്.
ആ,
അപ്പൊ ആ മൊമെന്റില് നമ്മൾ അങ്ങനെ ചെയ്യും.
ഇപ്പൊ ഏതെങ്കിലും സിനിമയിൽ സ്ക്രിപ്റ്റിൽ അല്ലാത്ത ഡയലോഗ് എന്തെങ്കിലും സ്പോട്ടിൽ എങ്ങനെയാലും ചെറിയ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു,
അത് സ്പോട്ടിൽ ഇപ്പൊ ഡയറക്ടർ ചേട്ടനൊക്കെ ഇംപ്രവൈസ് ചെയ്യാൻ തോന്നി അപ്പൊ പറഞ്ഞുതരും, അങ്ങനെ ചെയ്യും.
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു.
പിന്നെ ആ, ചില സീൻസിൽ നമുക്കും ഇംപ്രവൈസ് ചെയ്യാനുള്ള ഫ്രീഡം തരും.
ആ.
അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ആ കൃത്യം മീനിങ് വരേണ്ടടുത്ത് ഇങ്ങനെ തന്നെ പറയണമെന്ന് പറയും.
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ഓക്കെ.
ആ വണ്ടി ദേ ഒരു പൂവ്.
Thank you.